5 വർഷത്തേക്ക് പുതിയ പേപ്പർ എടുത്തിട്ടുള്ള 2010 മോഡൽ WAGONR LXI കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പ്രത്യേകിച്ച് പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഭംഗിയിലാണ് വണ്ടി ഉള്ളത്. ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ലോണം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബോഡി ലൈനിങ് ആണെങ്കിലും അതേ ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ. എസിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ് ആണ്. പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പുറകിലെ ടയറും അത്യാവശ്യം ഓടാനുണ്ട്. വാഹനത്തിലെ പുറകുവശം നോക്കിയാൽ നല്ല നീറ്റാണ്. KL 58 Vadakara രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ് വാഹനത്തിന് വരുന്നത്. വാഗണറിൻ്റെ പ്രധാന പ്രത്യേകത തന്നെ നല്ല വലിപ്പം കൂടിയ ലെഗ് റൂമാണ്. ബൂട്ട് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്. വാഹനത്തിൻ്റെ ഉൾഭാഗം കാണാൻ എവിടെ കാണാൻ നല്ല ഭംഗിയിലാട്ടോ. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ എസിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ടിലേക്ക് പവർ വിൻഡോയും അടിപൊളി സീറ്റ് കവറൊക്കെ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനം വരുന്നത്. 2,05,000 റുപ്യ കേട്ടോ ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 5 വർഷത്തേക്ക് പുതിയ പേപ്പർ എടുത്താണ് ഈ വാഹനം തരുന്നത് കേട്ടോ. അപ്പോൾ 2010 മോഡൽ, 2030 വരെ പേപ്പറുള്ള വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിയേ.